നേപ്പാൾ ടിബറ്റ് അതിർത്തിയിലുണ്ടായ ഭൂകമ്പത്തിൽ മരണസംഖ്യ അൻപത്തിമൂന്നായി ഉയർന്നു. റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ മുപ്പത്തിയെട്ട് പേർക്കാണ് പരിക്കേറ്റത്.
മരണസംഖ്യ വീണ്ടും ഉയരാൻ സാധ്യത. നേരത്തെ രതീഷ് നമ്മൾ സംസാരിച്ചപ്പോൾ നാൽപ്പത്തി അഞ്ച് പേരായിരുന്നു മരണസംഖ്യ, ഇപ്പോൾ അത് ഉയർന്നിരിക്കുന്നു.
ഇന്ത്യയിൽ ബംഗാൾ, അസം, ബീഹാർ, ഡൽഹി എന്നിവിടങ്ങളിൽ ഭൂചലനത്തിന്റെ പ്രകമ്പനമുണ്ടായി എന്ന റിപ്പോർട്ടും അവിടെ നിന്ന് വരുന്നുണ്ട്. അർജുൻ പീതാംബരൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർജുൻ, വലിയൊരു ഭൂചലനമാണ് ഉണ്ടായത്, വലിയൊരു ദുരന്തമാണ് ഉണ്ടായത്. മരണസംഖ്യ ഉയരുന്നതിന്റെ പുതിയ റിപ്പോർട്ടുകളാണ് അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. മരണസംഖ്യ ഉയരുന്നതടക്കം എന്തൊക്കെ പുതിയ വിവരങ്ങളാണ് പങ്കുവയ്ക്കാൻ കഴിയുക?
നിലവിൽ രക്ഷാപ്രവർത്തനത്തിനായി ചൈനീസ് ആർമി തന്നെ, ചൈനീസ് കരസേന തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ആളുകൾക്ക് എത്തിപ്പെടാൻ പറ്റാത്ത മേഖലകളിൽ, കാരണം വലിയ രീതിയിലുള്ള കെട്ടിടങ്ങളൊക്കെ തകർന്ന് വീണ് അവശിഷ്ടങ്ങളൊരു കൂമ്പാരമുള്ള പ്രദേശങ്ങളുണ്ട്. അവിടേക്കൊക്കെ ഈ ഡ്രോണുകൾ കടത്തിവിട്ടുകൊണ്ട് ആളുകൾ ബാക്കിയുണ്ടോ, ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളടക്കം ഇപ്പോൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പടിഞ്ഞാറൻ ചൈനയുടെ ഷിസാങ് എന്ന് പറഞ്ഞ മേഖലയിലാണ് ഏറ്റവും വലിയൊരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ നേപ്പാൾ ടിബറ്റൻ അതിർത്തി പ്രദേശത്തും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നിലവിൽ ഉണ്ടായിട്ടുണ്ട്. ആ അൻപത്തിമൂന്ന് പേരുടെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. പക്ഷേ വലിയ തോതിൽ ഇനിയും ആ സംഖ്യ കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ആശുപത്രിയിൽ അറുപത്തിയെട്ട് പേരെ പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്നുള്ള കാര്യമാണ് ചൈനീസ് ന്യൂസ് ഏജൻസി പറയുന്നത്. അതിനപ്പുറത്തേക്ക് പരിക്കേറ്റവരുടെ എണ്ണം വളരെ വലുതാണ് എന്നുള്ള കാര്യവും അവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും രക്ഷാപ്രവർത്തനം വലിയ തോതിൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആളുകൾ ഒരുപാട് പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇവരെല്ലാവരും കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ചൈനീസ് കരസേനയടക്കം ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്തായാലും വലിയ ദുരന്തം അത് പരമാവധി ആളുകളെ കുടുങ്ങിക്കിടക്കുന്ന ഇടത്തു നിന്നും രക്ഷിച്ച് ആശുപത്രിയിലേക്ക് മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് രക്ഷാപ്രവർത്തകർ എല്ലാവരും മുന്നിൽ മുന്നോട്ട്
ശരി.
ശരി
പോയിക്കൊണ്ടിരിക്കുന്നത്. കുടുങ്ങിക്കിടക്കുന്ന ആളുകൾ സ്ഥലത്ത് ആളുകൾക്ക് വൈദ്യസഹായമടക്കം നൽകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
ശരി അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്. കൂടുതൽ ആളുകൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്.